ഹലോ നമസ്കാരം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത്, ഇന്ന് പണിക്ക് പോയി വെള്ളം നിറയെ മീൻ കിട്ടി, കപ്പൽ കാഴ്ചകളെല്ലാം കണ്ടു. എന്തായാലും വീഡിയോയിലേക്ക് പോകാം. നോർത്ത് 10 33 27 മാറ് കടലിൽ വെച്ചാണ് കപ്പലിനെ കണ്ടത്. അങ്ങനെ കപ്പൽ കപ്പലിൻ്റെ വഴി ലക്ഷ്യമാക്കി പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ കപ്പൽ കാഴ്ചകളെല്ലാം കണ്ട് ഞങ്ങൾ വീണ്ടും മീനിനെ ലക്ഷ്യമാക്കി ഓടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഓടിപ്പോകുമ്പോൾ തന്നെ കാണാൻ പറ്റും, ചെറിയ ചെറിയ കൂട്ടങ്ങളായി മീനിങ്ങനെ വരുന്നുണ്ട്. പക്ഷേ അതെല്ലാം അവോയ്ഡ് ചെയ്ത് പോവുകയാണ്. കാരണം നമ്മുടെ വലിയ വലയും 10-40 ആളുകൾ ജോലി ചെയ്യുന്ന വെള്ളമാണ്. അപ്പോൾ വലിയൊരു കൂട്ടത്തെ കാട്ടി അടിച്ചാലേ നമുക്ക് മീൻ കുറേ കിട്ടത്തുള്ളൂ. അപ്പോൾ എന്തായാലും വലിയൊരു കൂട്ടം മീൻ ഇപ്പം നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ വലയടിക്കാൻ പോവുകയാണ്. ബാക്കി നമുക്ക് വലയടിച്ചതിന് ശേഷം കാണാം. അപ്പോൾ വലയടിച്ചു. വല ഫുള്ള് മീനായിരുന്നു. 2 തോണി മീൻ നമ്മൾ ഫുള്ളാക്കി വിട്ടു. അവർ ഹാർബറിലേക്ക് പോയിട്ടുണ്ട്. പിന്നെ ലാസ്റ്റുള്ള മീൻ കുറച്ച് തോണിയിലേക്ക് എടുത്ത് ബാക്കി നമ്മുടെ വെള്ളത്തിലേക്ക് എടുക്കുകയാണ്. കാരണം മൊത്തമായിട്ട് തോണിയിലേക്ക് പോവില്ല. അപ്പോൾ സിലോങ്കി വെച്ചിട്ടാണ് മീൻ നമ്മൾ കോരിയെടുക്കുന്നത്. വെള്ളത്തിലെല്ലാ കള്ളിയും ഫുള്ളായിട്ടുണ്ട്. ഇനിയും മീൻ കുറേ ബാക്കിയുണ്ട്. വലയടിക്കുന്നതും വല വലിക്കുന്നതെല്ലാം കാണിക്കണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ നമ്മളും ജോലി ചെയ്യുന്ന കാരണം നമുക്ക് ജോലി സമയത്ത് കിട്ടുന്ന റെസ്റ്റ് കിട്ടുന്ന ഒഴിവിൽ നോക്കിയിട്ടാണ് നമ്മൾ വീഡിയോ എടുക്കുന്നത്. അതുകൊണ്ടാണ് അത് കാണിക്കാൻ പറ്റാത്തത്. കാരണം നമ്മളും അവരുടെ കൂടെ ജോലിക്ക് പോകുന്നതാണ്. അപ്പോൾ നമ്മൾ വീഡിയോ എടുത്ത് നിന്ന് കഴിഞ്ഞാൽ മറ്റുള്ളവർക്ക് അത് ഇഷ്ടപ്പെടില്ല. അതുകൊണ്ടാണ്. അപ്പോൾ മീൻ എടുത്തുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും എല്ലാവരും വളരെ ഹാപ്പിയാണ്. മീൻ ഇഷ്ടം പോലെ കിട്ടിയിട്ടുണ്ട്. വല ഫുള്ള് മീനാണ്. മീൻ വെള്ളത്തിൽ കൊള്ളുമെന്ന് സംശയമാണ്. ചിലപ്പോൾ മീൻ ഒഴിവാക്കേണ്ടി വരും.
അങ്ങോട്ട് ശ്രദ്ധിക്കടാ, മീനെ
അങ്ങനെ എല്ലായിടത്തും മീൻ എടുത്തിട്ടുണ്ട്. ഏകദേശം വെള്ളത്തിലെല്ലാ സ്ഥലവും ഫുള്ളായിട്ടുണ്ട്. മീൻ ചെമ്പാനാണ്. നമ്മുടെ നാട്ടിൽ ചെമ്പാനെന്നറിയപ്പെടുക ഈ മീൻ. നിങ്ങളുടെ നാട്ടിൽ എന്താ പറയുന്നറിയില്ല. നമ്മുടെ അവിടെ ചെമ്പാനെന്ന് പറയും.
അങ്ങനെ മീനെല്ലാം എടുത്തു കഴിഞ്ഞു. ഇനി ഹാർബർ ലക്ഷ്യമാക്കി ഓടാനുള്ള തിരക്കിലാണ്. അങ്ങനെ നമ്മുടെ വള്ളം ഓടിത്തുടങ്ങി. ബാക്കിൽ കേരിയറും കെട്ടി ഓടിത്തുടങ്ങി. കുറേ ആളുകൾ കഥ പറഞ്ഞിരിക്കുന്നുണ്ട്, കുറച്ച് പേര് ഉറങ്ങുന്നുണ്ട്. എല്ലാവരും ക്ഷീണത്തിലാണ്. നോർത്ത് 10:33 27 മാറ കടലിൽ നിന്നാണ് മീൻ പിടിച്ചത്. അപ്പോൾ നമ്മൾ പൊന്നാനി ഹാർബർ ലക്ഷ്യമാക്കിയാണ് ഓടിക്കൊണ്ടിരിക്കുന്നത്. ഏകദേശം ഒരു രണ്ടോ മൂന്നോ മണിക്കൂർ, 2.5 മണിക്കൂർ എന്തായാലും ഓടാനുണ്ട്. കുറേ പേര് ഉറങ്ങുകയാണ് ക്ഷീണത്തിൽ. ഫൈബർ ബാക്കിൽ കെട്ടിയിട്ടുണ്ട് നമ്മുടെ കേരിയർ വള്ളം. അതിൽ മീനുണ്ട്, അതിൽ 3 പേരുണ്ട്. അവർ റെസ്റ്റ് എടുക്കാൻ പോവുകയാണ്. ഇതാണ് നമ്മുടെ വള്ളത്തിൻ്റെ പേര്, അൽ ബുഹാരി. അപ്പോൾ ഇങ്ങനെ കടൽ കര ലക്ഷ്യമാക്കി ഓടിക്കൊണ്ടിരിക്കുമ്പോൾ കുറച്ച് കുറച്ച് മീനുകൾ ഇങ്ങനെ പോകുന്നുണ്ട്, ചെറിയ ചെറിയ കൂട്ടങ്ങളാക്കിയിട്ട്. നല്ല സ്പീഡിലാണ്, 19 സ്പീഡിലാണ് നമ്മൾ ഓടിക്കൊണ്ടിരിക്കുന്നത്. 19 സ്പീഡിൽ ഓടിയാൽ തന്നെ നമുക്ക് ഒരു 2-2.5 മണിക്കൂർ, മാക്സിമം 2.25 മണിക്കൂറെങ്കിലും നമുക്ക് ഓടാനുണ്ട്. ഇപ്പോൾ നമുക്ക് കാണാൻ പറ്റും, മീൻ കടൽ നിറയെ മീനാണ്. ചെറിയ ചെറിയ കൂട്ടങ്ങളായി മീനിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിനിടയിൽ ഭക്ഷണത്തിൻ്റെ തയ്യാറെടുപ്പും തുടങ്ങി. ചോറ് ആദ്യം ഉണ്ടാക്കിയിട്ടുണ്ട്, ഇപ്പോൾ കറി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും ഹാപ്പിയാണ്. കാരണം ഇന്ന് കുറേ ദിവസത്തിനിടയിലാണ് ഇന്ന് കുറച്ച് കൂടുതൽ മീൻ കിട്ടുന്നത്.
വെള്ളം കെട്ടാതെ ആൾക്കാർ.
അങ്ങനെ നമ്മൾ ഹാർബറിലെത്തി. ഹാർബറിലെത്തിയപ്പോഴുള്ള അവസ്ഥയാണിത്. നിറയെ വള്ളങ്ങൾ മീനുമായി വന്ന് കെട്ടിക്കിടപ്പുണ്ട്. നമ്മുടെ മുന്നിൽ 2 വെള്ളമുണ്ട്. അത് കഴിഞ്ഞാലേ നമുക്ക് മീൻ പുറത്തേക്ക് അൺലോഡ് ചെയ്യാൻ പറ്റുള്ളൂ. അതുകൂടാതെ ചെറിയ കേരിയാർ വള്ളങ്ങളും മീനുമായി വരുന്നുണ്ട്. അപ്പോൾ ഇനി എന്തായാലും എല്ലാവരും ഇവിടെ നിൽക്കേണ്ട ആവശ്യമില്ല. വെള്ളം ഓടിക്കുന്ന ആളും പിന്നെ ഒരു മൂന്നോ നാലോ പേര് സഹായത്തിനും കൂടെ നിൽക്കും. അത് കഴിഞ്ഞാൽ മീൻ അൺലോഡ് ചെയ്ത് കഴിഞ്ഞാൽ വെള്ളം ജെട്ടിയിൽ അവർ കൊണ്ടുപോയി കെട്ടും. നമുക്ക് വീട്ടിലേക്ക് പോവാം. എന്തായാലും കൂട്ടുകാരെ, വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നമ്മുടെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും കാണും വരെ നന്ദി.